ഒരാഴ്ച നീണ്ടുനിന്ന സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷത്തിന് ഇന്ന് സമാപനമാണ്. സമാപനത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക ഘോഷയാത്ര അല്പസമയത്തിനകം ആരംഭിക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ആയിരത്തോളം കലാകാരന്മാർ അണിനിരക്കുന്ന ഘോഷയാത്രയാണ് നടക്കുന്നത്. അതോടൊപ്പം അറുപതിലധികം ഫ്ലോട്ടുകളും ഘോഷയാത്രയോടൊപ്പം ഉണ്ടാകും. അല്പസമയത്തിനകം ഘോഷയാത്ര ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാഴ്ച നീണ്ടുനിന്ന ഓണാഘോഷത്തിന് തലസ്ഥാനത്ത് ഇന്ന് സമാപനമാവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം വകുപ്പ് ഉൾപ്പെടെ സംഘടിപ്പിക്കുന്ന പരിപാടികളായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച തലസ്ഥാന നഗരിയിലുടനീളം അരങ്ങേറിയിരുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അശ്വാരൂഢ സേന അടക്കമുള്ള സേനാ വിഭാഗങ്ങൾ ഉണ്ടാകും. അറുപതിലധികം ഫ്ലോട്ടുകളുണ്ടാകും. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് സംഘവും ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിൽ വർണ്ണശബളമായ നയനമനോഹരമായ ഒരു ഘോഷയാത്രയാണ് തലസ്ഥാന നഗരിയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. വെള്ളയമ്പലത്ത് നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര കിഴക്കേക്കോട്ടയിലാണ് സമാപിക്കുന്നത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ഈ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. പലയിടങ്ങളിലും കാഴ്ചക്കാർക്ക് കാഴ്ച ഈ ഘോഷയാത്ര കാണാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വി വി ഐ പി പവലിയനും വി ഐ പി പവലിയനും അടക്കം ഒരുക്കിയിട്ടുണ്ട്. വിദേശത്തു നിന്നുമെത്തിയ സന്ദർശകർ ഉണ്ട്. അവർക്ക് വേണ്ടിയും പ്രത്യേക ഇരിപ്പിടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഘോഷയാത്ര എന്തായാലും അല്പസമയത്തിനകം ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.